ഈറക്കകത്ത് ചുവന്ന തുണി കെട്ടി പിടിച്ചുകൊണ്ട് ഏഴാം മൈലിൽ നിന്നും ചക്കോളി പോലീസ് സ്റ്റേഷന്റെ വാതിൽക്കൽ വരെ അഞ്ച് വയസ്സിൽ പോയതാണ്. അന്ന് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാണ് കേട്ടത്. അന്ന് മുതലേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റായിരുന്നു. ദേഹം തളരുന്നു, ലത്താഴം വയ്ക്കട്ടെ സന്ധ്യയായി. പൂമാല വേഗത്തിൽ കീറത്തുണി ചുറ്റി പുല്ലും കെട്ടി തൻ തലയിലേന്തി കൊട്ടയും വട്ടിയും കയ്യിലേന്തിയവൾ വെമ്പലോടെ നടന്നങ്ങ് നീങ്ങും. കിട്ടിയ കാശിനരമരച്ചീനിയും മറ്റും കഴിക്കും. അപ്പമില്ലെങ്കിൽ മരച്ചീനിയെങ്കിലും ഇപ്പോൾ തന്നെ ഞങ്ങൾ തീർന്നേർക്കും. മാറുക മക്കളെ ദേഹം തളരുന്നു, ലത്താഴം വയ്ക്കട്ടെ സന്ധ്യയായി. ഓട്ടക്കലം തന്നിൽ വെള്ളം ചരിച്ചേറ്റി ഒള്ളരി നുള്ളിക്കാലത്തിലിട്ട് ഉള്ള ചോറൂറ്റിയവൾ പിള്ളേർക്കു ദാനം ചെയ്തു, ഉള്ള വെള്ളം അവൾ ധർമ്മം ചെയ്തു. ദൈവമേ നാളെ ഞാൻ ഇതുവഴി പോകണം, ഈ വന്ന കാലത്തു പോച്ചയില്ല. എത്രയോ സാമ്പത്തിക സാഹത്യന്മാരായ ചക്രവർത്തിമാ കടന്നുപോയി. പാട്ട് പഠിച്ചത് ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. കാരസ്കരസ്തിങ്ങൊരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ? ഉച്ചയ്ക്ക് കുത്തി വർണ്ണങ്ങൾ പൂവാൽ ചോയ്ക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പബന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. അപ്പൊ ആ കൂട്ടത്തിൽ ചെറുപ്പത്തിലെ പഠിച്ച പാട്ടും ക- കളികളും ഒക്കെയാ.
എവിടെ ചെറുപ്പത്തിൽ എവിടെയായിരുന്നു?
ഏഴാം മൈല്.
കൊയ്ത്തിനൊക്കെ പോകുമ്പോ പാടുന്നതാണോ?
അല്ലല്ല, പെരുവഞ്ചാൽ ശിവഗിരി, കുന്നത്തൂർ താലൂക്ക്, പതിനാലാം നമ്പർ വീട്ടിൽ കൊച്ചുവിളമ്പൻ മാല
വരാം.
പാറുക്കുട്ടി മകൾ ശാന്ത. ഞാൻ എല്ലാ പണിക്കും പോവായിരുന്നു. നടാൻ പോവും, കള പറിക്കാൻ പോവും, പിന്നെ കൊയ്യാൻ പോവും, മണ്ണ് ചുമക്കാൻ പോവും. ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച് ജീവിച്ച ഞാനാ. ഇത്രയും പൊതയിലിറങ്ങി കിടന്ന് നട്ടേച്ച് പുറന്നോട്ട് വലിഞ്ഞിരിക്കുമായിരുന്നു ഞങ്ങള്. പൊതയിൽ ഇങ്ങ് മുന്നോട്ട് ഇറങ്ങിയ താടും, പുറമോട്ട് ഇറങ്ങിയെങ്കിലേ വശത്തിന് ഇരിക്കാനൊക്കെ. പിന്നെ തഴ ഇറക്കാം. തഴ ഇറുത്ത് കൊണ്ടുവന്ന് മൂന്ന് സൈസിലെ പായുണ്ട്. അരിപ്പായുണ്ട്, ചെറുപായുണ്ട്, വലിയ പായുണ്ട്. ഇതൊക്കെ നെയ്യും. അയ്യൻകാളി ഗുരുവര തവ ചരണ ബിന്ദത്തെ അതിലകമായി കൈതൊഴുന്നേൻ.
ഈറക്കകത്ത് ചുവന്ന തുണി കെട്ടി പിടിച്ചുകൊണ്ട് ഏഴാം മൈലിൽ നിന്നും ചക്കോളി പോലീസ് സ്റ്റേഷന്റെ വാതിൽക്കൽ വരെ അഞ്ച് വയസ്സിൽ പോയതാണ്. അന്ന് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാണ് കേട്ടത്. അന്ന് മുതലേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഒരു പഞ്ചായത്ത് അധികാരം വന്നപ്പോൾ ആകെ തട്ടി തരിപ്പണമാക്കി. ഏ രാഷ്ട്രീയക്കാർ തന്നെ അവർ പല കൃത്രിമങ്ങളും പല വേലകളും ചെയ്ത് ഈ ദുഃഖാവസ്ഥയിലാക്കിയത് എൻ്റെ പാർട്ടിയാ. ജന്മം
ആ പാർട്ടിക്കാർ തന്നെ അങ്ങനെ ദുഃഖത്തിലാക്കി.
ദുഃഖത്തിലാക്കി. പാർട്ടി ഒരു പാർട്ടി എനിക്ക് കരസ്ഥമായിട്ട് സി പി എം അവര് രക്ഷിച്ച്,
ഉം, ഉം, ഉം. സി പി എമ്മിലാ.
കോൺഗ്രസ്സുകാരും രക്ഷിച്ച്. ഇപ്പൊ എനിക്ക് കൊല്ലം ജില്ല കൊട്ടാരക്കരയ്ക്കകത്ത് സംയുക്ത സമിതി സഹകരണം, രാഷ്ട്രീയം തിരിപ്പില്ല. നെല്ലിക്കുന്നത്ത് കശുവണ്ടി ഫാക്ടറിയിലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കുടിയും പിടിച്ച് കൊല്ലം കളക്ടറേറ്റ് വരെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് യാത്രയുടെ പുറ പുറകെ പോയിട്ടുണ്ട്. വീട്ടുകളിൽ വരുമ്പോൾ എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണിയൊക്കെ കഴിയും. അങ്ങനെ ത്യാഗങ്ങൾ അനുഭവിച്ച് നമ്മുടെ സി പി എമ്മിന്റെ കൂടെ നടന്നു. ആ അനുഭവിച്ചതിന് ശേഷം വന്ന ദുഃഖമായി എനിക്ക്.
ഓ, ഓ.
എൻ്റെ മക്കളായ എല്ലാ മോനുൾപ്പെടെ എൻ്റെ മോനാ, എൻ്റെ മോനെ കാലയിലൊരു മുള്ളു പോലും കൊള്ളല്ലേ, കാത്തുരക്ഷിക്കണേ എന്ന് പറയുന്നവരാ ഞാന്. ഞങ്ങൾക്കൊരു വരവുണ്ട്. ഞങ്ങളുടെ വരവെന്ന് പറയുന്നത് കുടിച്ചു ചാവാൻ പോകുന്നവനെ പിടിച്ചു കയറ്റണം. കുടിച്ചു ചാവാൻ പോകുന്നവരെ പിടിച്ചു കയറ്റണം. ഒരു പശു പ്രസവിച്ച് പശു അങ്ങ് മരിച്ച് അതിന്റെ കുട്ടി ഉണ്ടെങ്കിൽ അതിനെ വളർത്തിയെടുക്കണം. ഇങ്ങനെ ഒരു വരം ഞങ്ങളെ ചെറുപ്പം മുതലേ ഈ നാട്ടിച്ചേരി കൊച്ചുകുടുംബം എന്ന് പറഞ്ഞ ആള് സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ പോയി കഷ്ടപ്പെട്ട് വന്ന് കിളച്ചടച്ച ഭൂമിയാണ് ഏഴാം മൈലി. ഒരു ഏഴര ഏക്കർ കിളച്ചടച്ച് കിളച്ചടച്ചത് മൂന്ന് സമൂഹം വേണം. കുറവര് മൂന്ന്, പറയര് മൂന്ന്.
പിന്നെ കൊലയിലും മുന്നാ മുന്നാല് പന്ത്രണ്ട് വീട് വേണം. ആ പന്ത്രണ്ട് വീട്ടുകാർക്കും എൻ്റെ അപ്പൂപ്പൻ കിളച്ചടച്ച മണ്ണ് ആണ് പത്ത് സെന്റ് വീതം കൊടുത്ത ആ കോളനി ഇപ്പോഴും ഉണ്ട്, ഏഴാം മൈലി. ഇനി അതിൻ്റെ അറ്റത്തൂടെ ഒരു കനാല് പോയിട്ടുണ്ട്. ആ കനാലിന്റെ കരയാണ് ഞങ്ങളുടെ വീട്. അവിടെ കിടപ്പുണ്ട് വസ്തു. എനിക്കവിടെ കൊടുക്കും.
ബഹളം മതിയായിരുന്നു. കുഴപ്പമില്ല.
അണ്ടേ നിങ്ങളെ പോലുള്ള മക്കളെല്ലാരും കൂടെ ചേർന്ന് എനിക്ക് വയസ്സായവർക്കൊരു സംരക്ഷണയും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനൊരു സ്ഥാപനവും ഏഴാം മൈലി വേണമെന്നുണ്ട് എനിക്ക് ആഗ്രഹം. അപ്പം എൻ്റെ അപ്പൂപ്പൻ കിളച്ച മണ്ണിനകത്ത് തന്നെ അത് കൊടുക്കണമെന്നുള്ളവരെ.
സ്ഥലം സ്ഥലം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടുണ്ടുണ്ടുണ്ട്, സ്ഥലമുണ്ട്.
അതിനിപ്പോ എന്താ വേണ്ടത്? പള്ളിക്കൂടം വേണം.
എന്തോ
ഇപ്പൊ പഠിപ്പിക്കാൻ സ്ഥലം വേണം. ഇത്
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടി ഇല്ലയോ? അത് അംഗൻവാടി അവിടെ ഉണ്ട്, വാടകയ്ക്കൊക്കെ കിടക്കുക.
അതില്ലേ അംഗൻവാടി? അതിന് സ്ഥലം കെട്ടിടം വേണം.
ആ ഒരു കെട്ടിടം വേണം. പിന്നെ വയസ്സായ വല്യന്മാര് കണ്ട് അതുപോലൊക്കെ അനേകം ജനങ്ങൾ കിടക്കുന്നു. അവത്തുങ്ങള് മൂന്ന് നേരം ഏ
അതിന് സ്ഥലം ഉണ്ടല്ലോ. കരുണാലയങ്ങളൊക്കെ ഉണ്ട് സർക്കാരിന്റെ.
ആ അതിന് ഒരു കൊച്ചു കെട്ടിടം, വലുതൊന്നും വേണ്ട, ഉള്ള വസ്തുവിനകത്തുള്ളത് പോലെ വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്.
അപ്പൊ ആൾക്കാര് കെട്ടി തരുന്നുണ്ട് സർക്കാർ.
ആ കൊടുക്കും.
സ്ഥലം അമ്മ കൊടുക്കും.
ആ പൈസ ഒന്നും കൊടുക്കണ്ട.
സ്ഥലമുണ്ട്.
ആ സ്ഥലം പിന്നെ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള സ്ഥലമില്ല. ഒരു കൊച്ചു കെട്ടിടം. പിന്നെ ആളുകൾക്ക് വരെ കനാല് റോഡ് ഇഷ്ടം പോലെ ഉണ്ട് സർക്കാരിന്റെ.
ഒരു പാട്ടും കൂടെ പാടി.